ജനാധിപത്യ വിശ്വാസികളെ, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്ന ഫിലിപ്പ് ജോർജ് ചേട്ടൻ ജില്ലാ പഞ്ചായത്തിലേക്ക്, ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് നിതിൻ വർഗീസ്, ഗ്രാമപഞ്ചായത്തിലേക്ക് ജനവിധി തേടുന്ന കർഷക കോൺഗ്രസിൻ്റെ മുന്നണി പോരാളിയായ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരി റീനേച്ചി, ഏറെ ആദരണീയനായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സീനിയർ നേതാവ് ബാലേട്ടൻ, ജോസേട്ടൻ, അതുപോലെ തന്നെ ഹാരിസ്ക, യു ഡി എഫിൻ്റെ നേതാവ് ഹാരിസ്ക, അതുപോലെ തന്നെ വേണുവേട്ടൻ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ എ എം നിശാന്ത് ഉൾപ്പെ ജവഹർ വക്കീൽ ഉൾപ്പെടെയുള്ള യു ഡി എഫിൻ്റെ ആദരണീയരായ നേതാക്കളെ, ജനാധിപത്യ വിശ്വാസികളെ, പ്രിയമുള്ളവരെ, തിരുനെല്ലി ഗ്രാമപഞ്ചായത്ത് കാലിക പ്രസക്തമായ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ഇന്ന് രാവിലെ ചരിത്രപ്രസിദ്ധമായ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച യു ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടി ഇന്ന് ഇവിടെ മുത്തുമാരിയിലെത്തുമ്പോൾ ഞാൻ ഓർക്കാൻ ആഗ്രഹിക്കുന്നു, ഞാൻ മന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിൽ കാടിനോടും കാട്ടാറോടും പൊരുതി ജീവിച്ച ഒരു ജനത ഏറെക്കാലമായിട്ട് ഒരു വെളിച്ചമില്ലാതെ പ്രയാസമനുഭവിക്കുന്ന ഒരു ജനതയ്ക്ക് അന്നിവിടുത്തെ മെമ്പർ അലക്സേട്ടനായിരുന്നു. അലക്സേട്ടൻ്റെ ഒക്കെ നേതൃത്വത്തിൽ എൻ്റെ അടുത്ത് ഈ പ്രദേശത്തെ നമുക്കറിയാം രൂക്ഷമായ വന്യമൃഗശല്യം കൊണ്ട് പൊറുതിമുട്ടുന്ന ഒരു ജനത, രാത്രിയായാൽ ഭയപ്പോടല്ല ഭയപ്പാടല്ല ഭയപ്പോടോടുകൂടിയല്ലാതെ പുറത്തു പോകാൻ പറ്റാതിരിക്കുന്ന ആ സാഹചര്യത്തിൽ നമുക്കറിയാം യു ഡി എഫിൻ്റെ ഗവൺമെൻറ് ഉള്ള കാലത്ത് ഈ വിഷയം എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഈ ഗ്രാമത്തിൽ വെളിച്ചമെത്തിക്കാൻ എനിക്ക് അന്ന് സാധിച്ചിട്ടുണ്ട്. തിരുനെല്ലി ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്ത് ഒന്ന് രണ്ട് വാക്കുകൾ പറയാതെ പോകാൻ കഴിയില്ല. ഈ ഗ്രാമപഞ്ചായത്ത് രൂപീകരിച്ച അന്ന് മുതൽ ഈ പഞ്ചായത്ത് ഭരിച്ചത് ഇടതുപക്ഷത്തിന്റെ ഗവൺമെന്റ്, ഇടതുപക്ഷത്തിന്റെ ഭരണകൂടമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഈ സംസ്ഥാനം ഭരിക്കുന്ന പിണറായി വിജയന്റെ ഗവൺമെന്റ് ആണെങ്കിൽ ഈ സംസ്ഥാനത്ത് പത്ത് വർഷം പിന്നിടുമ്പോൾ ഈ സംസ്ഥാനത്തെ സാധാരണക്കാർക്ക് വിലക്കയറ്റം കൊണ്ടും എല്ലാ തരത്തിലും നമ്മൾ ഉപയോഗിക്കുന്ന വൈദ്യുതിയുടെയും അതുപോലെ തന്നെ നിത്യോപയോഗ സാധനങ്ങളുടെയും ഉപ്പ് തൊട്ട് കൽപ്പൂരം വരെയുള്ള വിലക്കയറ്റം കൊണ്ട് സാധാരണക്കാരെ ബുദ്ധിമുട്ടിച്ചു പോകുന്ന ഒരു ഗവൺമെന്റിനെതിരെയുള്ള വിധിയെഴുത്താവണം ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പെന്ന് ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. കഴിഞ്ഞ പത്ത് വർഷ കാലം ഈ ഈ പഞ്ചായത്ത് ദീർഘകാലം പഞ്ചായത്ത് പ്രസിഡന്റ് എന്നതിൽ പ്രവർത്തിച്ച് ഈ പഞ്ചായ നിയോജക മണ്ഡലം എം എൽ എ എന്ന നിലയിലും മന്ത്രി എന്ന നിലയിലൊക്കെ പ്രവർത്തിച്ച ബഹുമാനപ്പെട്ട മന്ത്രി അദ്ദേഹത്തിന്റെ സ്വന്തം നാട്ടിൽ, പ്രത്യേകിച്ചും ഈ ഗ്രാമ ഈ ഗ്രാമപഞ്ചായത്തിൽ ഈ സാധാരണ ഏറ്റവും ഏറ്റവും കൂടുതൽ ആദിവാസി വിഭാഗങ്ങളടക്കം തിങ്ങിപ്പാർക്കുന്ന ഈ ഗ്രാമപഞ്ചായത്തിൽ എത്ര വീടുകൾ കൊടുത്തോ എന്ന് പറയാൻ ബഹുമാനപ്പെട്ട ഭരണകൂടം, പ്രത്യേകിച്ചും ഇടതുപക്ഷത്തിന്റെ ഭരണകൂടം പറയാൻ തയ്യാറാകണമെന്ന് ഞാൻ സൂചിപ്പിക്കാൻ. ഞാൻ മന്ത്രിയായിരിക്കുന്ന കാലത്ത് നൂറ് കോടിയിലധികം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ഈ പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ കൊണ്ടുവരാൻ സാധിച്ചു. ഈ പത്ത് വർഷമായി ഈ സംസ്ഥാനം ഭരിക്കുന്ന ഈ പഞ്ചായത്തിന് ദീർഘകാലം പഞ്ചായത്ത് പ്രസിഡന്റ് എന്നതിൽ പ്രവർത്തിച്ച ബഹുമാനപ്പെട്ട മന്ത്രി എന്താണ് ഈ പഞ്ചായത്തിൽ ഈ പത്ത് വർഷക്കാലം കൊടുത്തത് എന്ന് വ്യക്തമാക്കാൻ തയ്യാറാകണമെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. നമുക്കറിയാം, വന്യമൃഗ ശല്യം മൂലം പ്രയാസം അനുഭവിക്കുന്ന ജനതയ്ക്ക് വേണ്ടിയിട്ട് എന്തു സംവിധാനമാണ് ഈ ഗവൺമെന്റ് ഒരുക്കിയതെന്ന് പറയാൻ തയ്യാറാവണം. ഈ പഞ്ചായത്ത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഏറ്റവും കൂടുതൽ പട്ടികവർഗ വിഭാഗത്തിലുള്ള കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കാടിനോടും കാട്ടാറോടും മല്ലടിച്ച് ജീവിക്കുന്ന ഒരു ജനത. ആ ജനതയുടെ വിക അവർ അവർക്ക് വേണ്ടിയിട്ട് എന്തു സഹായമാണ് ഈ ഗവൺമെന്റ് ചെയ്തെന്ന് പറയാൻ തയ്യാറാകണം. ഒരു തരത്തിലും ഒന്നും ചെയ്യാതെ പൊള്ളയായ വാഗ്ദാനങ്ങൾ മാത്രം കൊടുത്ത് അധികാരത്തിൽ വന്ന പിണറായി വിജയന്റെ ഗവൺമെന്റ് സാധാരണക്കാരെ എല്ലാ തരത്തിലും ബുദ്ധിമുട്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോയ പോയതല്ലാതെ ഈ തിരുനെല്ലി പോലുള്ള ഗ്രാമപഞ്ചായത്ത് ഇന്ന് ഞങ്ങൾ രാവിലെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ നമുക്കറിയാം, ചരിത്രപ്രസിദ്ധമായ മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിക്കുമ്പോൾ ആ പ്രദേശത്ത് നൂറുകണക്കിന് ആളുകൾ ദിനം പ്രതി ആ മഹാദേവ ക്ഷേത്രത്തിൽ തൊഴാൻ വരുമ്പോൾ ആ റോഡിന്റെ ശോചനീയമായ അവസ്ഥയെ സംബന്ധിച്ച് പറയാതിരിക്കാൻ കഴിയില്ല. ഇവിടെ ഈ കാലമത്രയും ഭരിച്ചിട്ട് സംസ്ഥാന ഇവിടുത്തെ മന്ത്രിയുണ്ട്, സംസ്ഥാന ഭരണകൂടമുണ്ട്. പത്ത് വർഷമായിട്ട് ഇവരെ ഭരിക്കുകയാണ്. എന്നിട്ട് പോലും സ്വന്തം നാട്ടിലെ, സ്വന്തം ഗ്രാമപഞ്ചായത്തിലെ ഗ്രാമീണ റോഡുകളൊന്നും തിരിഞ്ഞു നോക്കാത്ത ഗവൺമെന്റിനെതിരെയുള്ള, പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെയുള്ള പോരാട്ടമായിരിക്കണം ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എന്ന് മാത്രം സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സമയം ഒരുപാട് വൈകി, മറ്റു സ്ഥലത്തേക്ക് പോകേണ്ടതുള്ളത് കൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് ഞാനൊന്ന് പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. നമുക്ക് ജില്ലയിലേക്ക് മത്സരിക്കുന്നത് നമുക്കറിയാം, ഫിലിപ്പ് ജോർജ് ഏട്ടനാണ്. ഈ നാടിൻ്റെ എല്ലാ സാമൂഹ്യ രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ കൃത്യമായിട്ട് ഇടപെടുന്ന ഒരു വ്യക്തിയാണ്. സജീവമായിട്ട് പൊതുരംഗത്ത് പ്രവർത്തിച്ചുകൊണ്ട് അദ്ദേഹം ജില്ലാ പഞ്ചായത്തിലേക്ക് കന്നി അംഗത്തിൽ മത്സരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ജില്ലാ പഞ്ചായത്തിന്റെ ഭരണം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് ഫിലിപ്പ് ജോർജ് ഏട്ടനെ വലിയ ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. നമുക്ക് ബ്ലോക്കിലേക്ക് മത്സരിക്കുന്നത് നിതിൻ വർഗീസാണ്. നിതിൻ വർഗീസ് യുവജന പ്രസ്ഥാനത്തിലൂടെ കടന്നു വന്ന് ഈ നാടിൻ്റെ പൊതുകാര്യങ്ങളിൽ, പൊതു എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ഇടപെടുന്ന ഒരു ചെറുപ്പക്കാരനാണ്. ആ ചെറുപ്പക്കാരനെ നമുക്ക് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഭരണം തിരിച്ചു പിടിച്ചുകൊണ്ട് അവരെ വിജയിപ്പിക്കണമെന്ന്, വലിയ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. വാർഡിലേക്ക് മത്സരിക്കുന്നത് റീന ചേച്ചിയാണ്. റീന ചേച്ചി ഒരു പക്ഷേ ഞാൻ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. നമുക്കറിയാം, ഈ കർഷക കർഷകരുമായി ബന്ധപ്പെട്ട്, കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട്, വന്യമൃഗശല്യവുമായി ബന്ധപ്പെട്ടൊക്കെ എല്ലാ സമരമുഖങ്ങളിലും സജീവമായിട്ട് നിറസാന്നിധ്യമായി പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ്. കർഷകർക്ക് വേണ്ടിയിട്ട് എന്നും നിലകൊണ്ട ഒരു നേതാവ് എന്ന നിലയിൽ ഇവരെ പഞ്ചായത്തിലേക്ക് മത്സരിക്കുമ്പോൾ അവരെ വലിയ ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നമുക്ക് തിരുനെല്ലി തിരുത്തണം, ഒരു ചരിത്രം കുറിക്കണം, ഒരു ചരിത്ര വിജയം സമ്മാനിക്കുന്നതിന് വേണ്ടിയിട്ട് മുഴുവൻ ജനാധിപത്യ വിശ്വാസികൾക്കും ഞങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും നൽകണം. നമ്മുടെ സ്ഥാനാർത്ഥികളെ വലിയ ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവിധ അഭിവാദ്യങ്ങളും ഈ സ്വീകരണ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ പുസ്തകം ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം ചെയ്യുക.